ശ്രീ നന്ദുവിലേക്ക് പോവുകയാണ്. ശ്രീ നന്ദു, ഇവിടെ ഈ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരും ഉണ്ണികൃഷ്ണൻ പോറ്റിയും കുറച്ച് വ്യവസായികളും മാത്രം നടത്തുന്ന ഒരു കൊള്ളയായി സാധൂകരിക്കാനുള്ള ശ്രമം കഴിഞ്ഞ കുറേ നാളുകളായി നടത്തുന്നുണ്ട്. അവിടെയും ഈ പറഞ്ഞതുപോലെ സ്വർണ്ണപ്പാളികളിൽ സംഭവിക്കാവുന്ന, കാലക്രമേണ സംഭവിക്കാവുന്ന ചെറിയ ചെറിയ തകരാറുകൾ, അങ്ങനെ നഷ്ടപ്പെട്ടു പോയേക്കാവുന്ന സ്വർണം, ഇതൊക്കെയുള്ള കണക്കുകളാണ് ഇവർ ഏതാനും കിലോയുടെ കണക്കുകളൊക്കെയാണ് രേഖപ്പെടുത്തുന്നത്. അതല്ല, ഇതിന് പിന്നിൽ കോടികളുടെ വിലമതിക്കുന്ന വസ്തുതകളുണ്ട്. അത് വിറ്റാണ് ഇവർ കാശാക്കിയത്. ഇവിടെ വിശ്വാസം വിറ്റിട്ടുണ്ട്, ആന്റിക് വാല്യൂ വിറ്റിട്ടുണ്ട്, അയ്യന്റെ സ്വർണം വിറ്റിട്ടുണ്ട്. ഈ ഭാഗ്യമുദ്രകൾ നിങ്ങളുടെ വീടുകളിലോ അല്ലെങ്കിൽ സ്ഥാപനങ്ങളിലോ വച്ചാൽ നിങ്ങൾക്കുണ്ടാകുന്ന ഗുണങ്ങൾ വലിയ രീതിയിലാണെന്ന് പറഞ്ഞുകൊണ്ട് കോടികൾ തട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കണക്കുകളൊക്കെ എവിടെ ചെന്ന് അവസാനിക്കും?
ഇതിനകത്ത് നമ്മളിപ്പോൾ മഞ്ഞുമലയുടെ ഒരു അറ്റത്ത് തൊട്ടിട്ടേ ഉള്ളൂ. സത്യത്തിൽ ആദ്യം ഈ അന്വേഷണം തുടങ്ങുമ്പോൾ ഇത്രത്തോളം വ്യാപ്തി ഇതിനുണ്ടോ എന്ന് പലരും സംശയിച്ചിട്ടുണ്ട്. പക്ഷെ ആ വ്യാപ്തി ഓരോ ഘട്ടം കഴിയുമ്പോഴും ഈ അന്വേഷണത്തിൻ്റെ ഓരോ ഘട്ടം, അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു കോടതികൾ തന്നെ ആദ്യം പറഞ്ഞു പരിമിതപ്പെടുത്തി അന്വേഷിക്കരുത്, കുറച്ചുകൂടി കാര്യമായി തന്നെ ഇതിൽ അന്വേഷണം മുന്നോട്ടേക്ക് പോവേണ്ടതുണ്ട് എന്ന് ഒരു ഘട്ടത്തിൽ കോടതികൾ തന്നെ ഇടപെട്ടുകൊണ്ട് പറയുന്നൊരു സാഹചര്യം ഉണ്ടായി. എന്താണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്? ആദ്യം സ്വർണ്ണപ്പാളികൾ വിഷയം തുടങ്ങുന്നു, കട്ടളയിലേക്ക് വരുന്നു, താഴികക്കുടത്തിലേക്ക് വരുന്നു, സ്വർണം പൂശിയ ചെമ്പ് തകിടുകളിലേക്ക് വരുന്നു. ഇങ്ങനെ ചർച്ച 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 ചെയ്ത് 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 ഇപ്പോൾ ആൻറ്റിക് വാല്യൂ ഉള്ള വിഗ്രഹങ്ങളടക്കം അതുപോലെ തന്നെ മറ്റ് മോഷണ ശ്രമങ്ങളടക്കം പതിനെട്ടാം പടി അടക്കമുള്ള വിഷയങ്ങളിലേക്ക് ഈ ചർച്ച ചെയ്ത് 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 നമ്മളിപ്പോൾ ഈ അന്വേഷണം അങ്ങോട്ടേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ സി പി എം പറയുന്നൊരു വലിയ കഥ, ഇപ്പോൾ ശ്രീ ഹസ്കർ, അദ്ദേഹത്തിനോട് എനിക്ക് എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് തന്നെ പറയേണ്ടി വരുന്നു, താങ്കൾ അല്ലെങ്കിൽ സി പി എം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു കഥയുണ്ടല്ലോ, ഓക്സിഡൈസേഷൻ്റെയൊക്കെ ഒരു വലിയ കഥ. ഈ കഥ നിങ്ങൾക്ക് ഒരു തരത്തിലും കേരളത്തിലെ വിശ്വാസി സമൂഹത്തെ പറഞ്ഞു ഫലിപ്പിക്കാൻ വേണ്ടി സാധിക്കില്ല. ഇനി ശ്രീ ഹസ്കറും സി പി എമ്മും വല്ലാതെ അങ്ങ് സംഘപരിവാറിൻ്റെയും ബി ജെ പിക്കും ഗുണം കിട്ടിയില്ലെങ്കിൽ അതിൽ വല്ലാതെ അങ്ങ് നിങ്ങൾ വിഷമിക്കണ്ട. കാരണം ഞങ്ങളിത് ഗുണം കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പ്രോസസ്സല്ല. ഞങ്ങൾ ഈ സമരത്തിൽ നിൽക്കുന്നതും ഞങ്ങൾ ഈ വിഷയം റൈസ് ചെയ്യുന്നതും ഞങ്ങൾ ഈ വിഷയത്തിൽ കോടതിയിൽ പോയി ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ കോടതിയിലേക്ക് പോയി സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടിരിക്കുന്നതും ഞങ്ങൾ തെരുവോരങ്ങളിൽ പോലീസിനെ തല്ലുകൊള്ളാൻ തയ്യാറായി സമരരംഗങ്ങളിലേക്ക് ഇറങ്ങുന്നതും അയ്യപ്പൻ്റെ മുതൽ കട്ട ഓരോരുത്തരെയും ഇരുമ്പഴികൾക്കുള്ളിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്ന ഒരു അന്വേഷണത്തിന് വേണ്ടിയിട്ടാണ്. അല്ലാതെ അതിൽ രാഷ്ട്രീയമായി എന്ത് ലാഭം നിങ്ങൾ അങ്ങനെയാണ് ഇക്വേറ്റ് ചെയ്യുന്നത്. രാഷ്ട്രീയമായ ലാഭം ഈ വിഷയത്തിൽ ഇപ്പോൾ അന്വേഷണം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കടകംപള്ളിയെ പിടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ രാഷ്ട്രീയ ലാഭം ബി ജെ പിക്കും കോൺഗ്രസിനും കിട്ടും, അതുകൊണ്ട് ഞങ്ങൾക്ക് അധികാരം പോയേക്കും. ഇതൊക്കെയാണ് നിങ്ങളുടെ രാഷ്ട്രീയ ലാഭം, രാഷ്ട്രീയ ഇക്വേഷൻ. ഞങ്ങൾ ആ രാഷ്ട്രീയ ഇക്വേഷനിൽ പെടുന്ന ആളുകളല്ല, ഞങ്ങൾക്ക് ആ രാഷ്ട്രീയ ഇക്വേഷൻ ഇല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഈ അത് വേണമെങ്കിൽ നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞു പോയത്. ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിലുടനീളം വികസന രാഷ്ട്രീയം പറഞ്ഞ് ഞങ്ങൾ വോട്ട് ചോദിക്കുമ്പോൾ അയ്യപ്പൻ്റെ വിഷയവും വർഗീയതയും ഇളക്കി വിട്ടു വിഷ വോട്ട് ചോദിച്ച ഇടതു വലതു മുന്നണികൾക്ക് ഞങ്ങളെ എങ്ങനെയാണ് തുലനം ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത്? അല്ലെങ്കിൽ ഞങ്ങളുടെ അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും നിങ്ങൾക്ക് എങ്ങനെയാണ് പറയാൻ സാധിക്കുന്നത്? അപ്പോൾ നിങ്ങളുണ്ടാക്കുന്നൊരു കഥയുണ്ട്, നിങ്ങൾ മെനഞ്ഞുകൊണ്ടുവരുന്നൊരു കഥയുണ്ട്, ഇതൊക്കെ ഒരു സൃഷ്ടിയാണ് എന്ന് കാണിച്ച് അല്ലെങ്കിൽ ആരുടെയെങ്കിലുമൊക്കെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഇതുകൊണ്ട് കൊടുക്കാൻ വേണ്ടി പോകുന്നു. നിങ്ങൾ ആരെയാണ് ഭയപ്പെടുത്തുന്നത്? കേരളത്തിലെ ഭൂരിപക്ഷ സമൂഹത്തിൻ്റെ മേൽ കുതിര കയറിയതിന് ശേഷം അതിനെ ഉപയോഗിച്ച് അവിടെ രാഷ്ട്രീയമായി ബി ജെ പിയും ആർ എസ് എസും സംഘപരിവാറും ഇതിൻ്റെ മെച്ചമുണ്ടാക്കും എന്ന് കാട്ടി ഉയർത്തിക്കാട്ടിക്കൊണ്ട് നിങ്ങളൊരു വർഗീയ ധ്രുവീകരണത്തിനുള്ള ഒരു മുഖപടം അല്ലെങ്കിൽ വർഗീയ ധ്രുവീകരണത്തിനുള്ളൊരു അടിസ്ഥാനം, ഒരു അടിത്തറ വിപുലപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. താങ്കൾ ആ നയമൊന്നും സി പി എമ്മിന് ആ നയമൊന്നും കേരളത്തിൽ ഇനി വിലപ്പെടാൻ വേണ്ടി പോകുന്നില്ല, ഇനി അംഗീകരിക്കപ്പെടാൻ വേണ്ടി പോകുന്നില്ല. നിങ്ങൾ വിഷമിക്കണ്ട, ഞങ്ങൾക്ക് രാഷ്ട്രീയ ലാഭം വേണ്ട, യു ഡി എഫിന് കിട്ടിക്കോട്ടെ, അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും കിട്ടിക്കോട്ടെ. അയ്യപ്പൻ്റെ മുതൽ കട്ട കള്ളന്മാരെ നിങ്ങൾ പിടിച്ചാൽ മതി. അത് ബി ജെ പിക്കാരനാണെങ്കിലും പിടിക്കണം, അത് കോൺഗ്രസ്സുകാരനാണെങ്കിലും പിടിക്കണം, അത് സോണിയാഗാന്ധിയുടെ അടുത്തേക്ക് കൊണ്ടുപോയ ആളാണെങ്കിലും പിടിക്കപ്പെടണം, അത് സോണിയാഗാന്ധിയോടൊപ്പം നിന്ന് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്ത ആളാണെങ്കിലും പിടിക്കപ്പെടണം, അത് പിണറായി വിജയൻ സഖാവിൻ്റെ കയ്യിൽ നിന്ന് താക്കോല് വാങ്ങുന്നയാളാണെങ്കിലും പിടിക്കപ്പെടണം, പിണറായി വിജയൻ സഖാവിൻ്റെ ഓഫീസിലേക്ക് കയറി ചെല്ലാൻ എല്ലാ അവസരത്തിലും ധൈര്യപ്പെടുന്ന എം എൽ എമാരായാലും പിടിക്കപ്പെടണം, മന്ത്രിമാരായാലും പിടിക്കപ്പെടണം, ഇന്നത്തെ ദേവസ്വം മന്ത്രിയും പിടിക്കപ്പെടണം, അന്നത്തെ ദേവസ്വം മന്ത്രിയും പിടിക്കപ്പെടണം, ഇന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയാനുള്ളതും കേൾക്കണം, അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയാനുള്ളതും കേൾക്കണം. ഇതിനൊക്കെ കുറ്റമറ്റ രീതിയിൽ അന്വേഷണം നടത്തി അവരെയൊക്കെ പിടിക്കാൻ എന്തുകൊണ്ട് നിങ്ങൾക്ക് കഴിവില്ല എന്ന് ചോദിക്കുമ്പോൾ അതിന് ഇത്തരത്തിലുള്ള സൈദ്ധാന്തികമായ കെമിസ്ട്രിക്കലായ മറുപടികളല്ല ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഇടതുപക്ഷത്തിന് ഈ വിഷയത്തിൽ രാഷ്ട്രീയമായും ധാർമ്മികമായും ഒരു നിലപാടുണ്ടോ? അയ്യപ്പൻ്റെ സ്വർണം കട്ട ഈ പറയുന്ന കള്ളന്മാരുടെ ഈ ഒരു തിരുട്ട് സംഘത്തെ അടച്ചുപൂട്ടി ഇരുമ്പഴിക്കുള്ളിലേക്ക് കൊണ്ടുപോകാൻ പിണറായി വിജയൻ സഖാവിന് തൻ്റെ ഇടമുണ്ടോ, നട്ടലുണ്ടോ, സി പി എമ്മിന് രാഷ്ട്രീയ ഇച്ഛാശക്തിയുണ്ടോ? ഇതില്ല എന്നാണ് ഇന്ന് വരെയുള്ള ഈ ഈ സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ ഒരു സാധാരണക്കാരന് അല്ലെങ്കിൽ ഒരു വിശ്വാസിക്ക് ബോധ്യപ്പെടുന്നത്. അതിനുള്ള തൻ്റെ ഇടമില്ലെങ്കിൽ ഈ പണി വെച്ച് മതിയാക്കിയിട്ട് നിങ്ങൾ മുന്നോട്ട് പോകണം. ഇനി നിങ്ങളുടെ പാർട്ടിക്ക് ഒന്നും ഒളിച്ചു വെക്കാനില്ലെങ്കിൽ, നിങ്ങൾക്ക് യാതൊന്നും ഈ പറയുന്ന സി പി ഐ എം എന്ന് പറയുന്ന പ്രസ്ഥാനത്തിനും ഈ കേരളത്തിലെ ഭരണ സംവിധാനത്തിനും കോൺഗ്രസിനും, ഞാൻ നിങ്ങളെ രണ്ടുപേരും ഒരുമിച്ചിരുത്തിക്കൊണ്ടാണ്, താങ്കളിപ്പോൾ ഇന്ത്യ സഖ്യത്തിൻ്റെ ആളാണല്ലോ, ഓൾ ഇന്ത്യ തലത്തിൽ ഇന്ത്യ സഖ്യമുണ്ടല്ലോ, അപ്പം ഇടതുപക്ഷ നിരീക്ഷകനെന്ന് പറഞ്ഞാൽ ഇന്ത്യ സഖ്യത്തിൻ്റെ കൂടി വക്താവായിട്ട് കണ്ടുകൊണ്ട് തന്നെയാണ് പറയുന്നത്. നിങ്ങൾ സോണിയെ കൊണ്ട്, സോണിയാഗാന്ധിയെ കൊണ്ട്, ശ്രീമതി സോണിയാഗാന്ധിയെ കൊണ്ട് ഇദ്ദേഹത്തെ രക്ഷിക്കാൻ ശ്രമിച്ചാലും സഖാവ് പിണറായി വിജയൻ ഇദ്ദേഹത്തിന് രക്ഷാകവചം ഒരുക്കിയാലും ഞങ്ങൾക്കറിയേണ്ടത് ഈ നാട്ടിലെ സാധാരണക്കാരൻ കാണിക്കയായി കൊടുത്ത ഈ പറയുന്ന ശബരിമലയിലെ മൂല്യമുള്ള വസ്തുക്കൾ അത് കട്ടുകൊണ്ടുപോയ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അത് കട്ടുകൊണ്ടു പോകാൻ വേണ്ടിയിട്ട് എല്ലാ തരത്തിലുള്ള ഒത്താശയും ചെയ്തു കൊടുത്ത ഈ പറയുന്ന വാസുവും പത്മകുമാറും മാത്രമല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇതിനു വേണ്ടിയിട്ടുള്ള മുഴുവൻ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കി കൊടുത്ത കടകംപള്ളി സുരേന്ദ്രനെയും അതുപോലെ വാസവനെയും മാത്രമല്ല, ഇതിനെല്ലാം മൗനാനുവാദം കൊടുത്ത the mentor behind the curtain അതാരാണോ, ഞാൻ ആരുടെയും പേരെന്തായാലും ഉദ്ധരിക്കുന്നില്ല, the mentor behind the curtain ആരാണോ അയാളെ അറസ്റ്റ് ചെയ്യാനുള്ള രാഷ്ട്രീയ ധാർമ്മികത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുന്ന കേരളത്തിലെ സർക്കാർ കാണിക്കണം എന്നുള്ളതാണ് ബി ജെ പിയുടെ സുവ്യക്തമായ നിലപാട്.
അതെ
നിങ്ങൾക്ക് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടാലോ. നിങ്ങൾക്ക് കേരളത്തിലെ പോലീസ് ഇത്തരത്തിൽ വളരെ മികച്ച പോലീസാണ്, വളരെ കുറ്റമറ്റ രീതിയിലാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ ഞാനൊന്ന് ചോദിക്കട്ടെ, ജയിലിലെ പുള്ളികളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയ എ ഡി ജി പിമാരും ഡി ജി പിമാരുമുള്ള സംസ്ഥാനമല്ലേ കേരളം? നിങ്ങൾ പറയുന്ന വല്ല വളരെ പുണ്യാളന്മാരായിട്ടുള്ള ആളുകളുള്ള ഉള്ള സംസ്ഥാനമാണെന്നാണല്ലോ, പോലീസാണെന്നാണല്ലോ താങ്കൾ അവകാശപ്പെടുന്നത്. അങ്ങനെയുള്ള നാടല്ലേ കേരളം. അപ്പോൾ ഈ കേരളത്തിനകത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ കഴിവും പൊട്ടൻഷ്യലും ഒക്കെ ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. നല്ല ആളുകളുമുണ്ട്, ഞങ്ങളെല്ലാവരും അങ്ങനെയാണെന്നൊന്നും അടച്ചാക്ഷേപിക്കുന്നില്ല, നല്ല ആളുകളുമുണ്ട്. പക്ഷേ അവരൊക്കെ ഇന്ന് ഏതെങ്കിലും പൊടി പിടിക്കുന്ന ഫയൽ കെട്ടുകളുടെ ഫയൽ കെട്ടുകൾ ഇരിക്കുന്ന മുറികളിലേക്ക് നിങ്ങൾ അടച്ചിട്ടിട്ടുണ്ട്. നിങ്ങളുടെ രാഷ്ട്രീയ ലാഭത്തിന് നിൽക്കുന്ന ആളുകളെയാണ് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുവരുന്നത്. നിങ്ങൾ നിങ്ങളുടെ കോയലിഷൻ പാർട്ട്ണറായിട്ടുള്ള യു ഡി എഫിനോട് ചോദിക്കണം, എന്താണ് സോണിയാഗാന്ധിയെ സോണിയാഗാന്ധിയെ കാണാൻ കൊണ്ടുപോയപ്പോൾ അവിടെ നിങ്ങൾ തമ്മിൽ ഉണ്ടാക്കിയിട്ടുള്ള ഡീൽ എന്താണ്?
ശരി.
ഇപ്പം നിങ്ങൾ നടത്തുന്ന ഒരു രാഷ്ട്രീയ നിലപാട്, ഞാൻ അതുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇപ്പം നിങ്ങൾ രണ്ടുപേരും കൂടി നടത്തുന്ന ഒരു രാഷ്ട്രീയ നിലപാടുണ്ട്. ആ രാഷ്ട്രീയ നിലപാട് കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് സ്വീകാര്യമല്ല. നിങ്ങളുടെ മുഖ്യമന്ത്രി അദ്ദേഹത്തിനോടൊപ്പം ഈ പറയുന്ന പോറ്റിയോടൊപ്പം നിൽക്കുന്നോ ഇല്ലയോ എന്നുള്ളത് ഞങ്ങളുടെ വിഷയമല്ല. സോണിയാഗാന്ധി അവരോടൊപ്പം നിൽക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഞങ്ങളുടെ വിഷയമല്ല. ഞങ്ങളുടെ വിഷയം അയ്യപ്പന് കാണിക്കയായി കിട്ടിയിട്ടുള്ള ഈ സ്വർണം കട്ടതാരൊക്കെ, അവരെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല? ആ അന്വേഷണത്തിൽ എന്തിനാണ് ഇത്തരത്തിലുള്ള ഒരു അലംഭാവം ഉണ്ടാകുന്നത്? ഇതിനെല്ലാം അപ്പുറം ഇനി താങ്കൾ പറഞ്ഞതിൽ നിന്ന് ഞാൻ ഒരു കാര്യം കൂടി അടർത്തി പറയുകയാണ്. അതായത് നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത് ബാഹ്യമായി നമുക്ക് കാണാൻ കഴിയുന്ന സ്വർണത്തെപ്പറ്റി, ബാഹ്യമായി നമ്മൾ കാണുന്ന കട്ടളപ്പാളിയെപ്പറ്റി, ഇതിനൊക്കെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇതുവരെ ഭണ്ഡാരത്തിനകത്ത് വന്നത് എന്തൊക്കെ, അതിലെന്തൊക്കെ രജിസ്റ്ററിലുണ്ട്? അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ സ്വർണം പൂശിയ കാര്യം പോലും രജിസ്റ്ററിലില്ല എന്ന് പറയുമ്പോൾ ആ കാലഘട്ടങ്ങളിൽ വിലപിടിപ്പായി അയ്യപ്പന് കിട്ടിയിട്ടുള്ള പല കാര്യങ്ങളും ഈ രജിസ്റ്ററിൽ ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിലൊരു ആശങ്ക ഇന്ന് കേരളത്തിലെ വിശ്വാസി സമൂഹത്തിനുണ്ടെങ്കിൽ അത് അത് നീക്കേണ്ട ഉത്തരവാദിത്തമാർക്കാണ്? അത് നിങ്ങൾക്കാണ്. അപ്പോൾ നിങ്ങൾ അതിനുള്ള നിലപാടെടുക്കണം. നിങ്ങൾ എന്തായാലും ബി ജെ പിയുടെ അല്ലെങ്കിൽ സംഘപരിവാറിൻ്റെ രാഷ്ട്രീയ ലാഭത്തെക്കുറിച്ചോ നഷ്ടത്തെക്കുറിച്ചോ താങ്കൾ വിലയിരുത്തണ്ട എന്നുള്ളതാണ്, സി പി എം വിലയിരുത്തണ്ട എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്.